നമസ്കാരം. ഇന്ത്യയിലെ മുൻനിര ടൂ വീലർ, ത്രീ വീലർ നിർമ്മാതാക്കളായ TVS Motors പുറത്തിറക്കുന്ന ഏക ഇലക്ട്രിക് സ്കൂട്ടറാണ് iqube. വ്യത്യസ്ത ഉപഭോക്തൃ മുൻഗണനകൾ പരിഗണിച്ച് വ്യത്യസ്ത വേരിയന്റുകളിൽ ഇത് വാങ്ങാൻ സാധിക്കുന്നതാണ്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഇലക്ട്രിക് സ്കൂട്ടറുകളിൽ ഒന്നുകൂടിയാണ് iqube. കഴിഞ്ഞ മാസം, അതായത് സെപ്റ്റംബർ 2024-ൽ TVS ഐക്യൂബിന്റെ വിൽപ്പന 17,865 യൂണിറ്റ് ആയിരുന്നു. 2023 സെപ്റ്റംബറിലാകട്ടെ 15,523 യൂണിറ്റുകളെ അപേക്ഷിച്ച് വളർച്ച 15% മാറിയിട്ടുണ്ട്. ഇത്തവണ നവരാത്രി, ദീപാവലി ആഘോഷങ്ങളുടെ സമയത്ത് വലിയൊരു വിഭാഗം ഉപഭോക്താക്കളാണ് പുതിയ വാഹനങ്ങൾ വാങ്ങാൻ എത്താറുള്ളത്. ഈ പശ്ചാത്തലത്തിൽ TVS iQube electric സ്കൂട്ടറിന് ഉത്സവകാല ഓഫറുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രാജ്യത്തുടനീളം ഈ ഇലക്ട്രിക് സ്കൂട്ടറിന് കമ്പനികൾ ഓഫറുകൾ ധാരാളം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും വേരിയന്റും സംസ്ഥാനവും അനുസരിച്ച് ഈ ഓഫർ വ്യത്യാസപ്പെടുമെന്നാണ് കമ്പനി പറയുന്നത്. ഈ ഉത്സവ സീസണിൽ പുതിയ iqube electric scooter വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് മികച്ച ഡീലിൽ ഫാമിലി EV വീട്ടിലെത്തിക്കാൻ അവസരമുണ്ട്. TVS ഐക്യൂബിന്റെ ഉത്സവകാല ഓഫറുകളെക്കുറിച്ച് വിശദമായി നമുക്കൊന്ന് നോക്കാം. 2.2 kilowatt hour battery pack ഘടിപ്പിച്ച TVS iQube electric സ്കൂട്ടറിന് 17,300 രൂപ ക്യാഷ് ബാക്ക് ഓഫർ ഉണ്ട്. ചില ബാങ്കുകളുടെ ഡെബിറ്റ്, ക്രെഡിറ്റ് കാർഡുകളുള്ള ഉപഭോക്താക്കൾക്ക് 7,700 രൂപ അധിക ക്യാഷ് ബാക്കും ലഭിക്കുന്നതാണ്. അതേസമയം 3.4 കിലോ വാട്ട് അവർ ബാറ്ററിയുള്ള TVS iQube electric സ്കൂട്ടറിന് 20,000 രൂപ ക്യാഷ് ബാക്ക് ഓഫറാണ് ഉള്ളത്. വിവിധ ബാങ്കുകളുടെ ഡെബിറ്റ്, ക്രെഡിറ്റ് കാർഡ് ഉടമകൾക്ക് 10,000 രൂപയുടെ അധിക ക്യാഷ് ബാക്ക് ഓഫർ പ്രയോജനപ്പെടുത്താനാകുന്നതാണ്. കൂടാതെ iQube എസിന് TVS സൗജന്യ വിപുലീകൃത വാറണ്ടിയും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. iQube ഇലക്ട്രിക്കിന്റെ entry level 2.2 kilowatt hour battery pack പതിപ്പിനെ കുറിച്ച് പറയുമ്പോൾ ഇത് ഫുൾ ചാർജിൽ 75 കിലോമീറ്റർ റേഞ്ചാണ് അവകാശപ്പെടുന്നത്. മണിക്കൂറിൽ 75 കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാൻ ഇതിന് സാധിക്കുകയും ചെയ്യും. വെറും 2 മണിക്കൂറിനുള്ളിൽ അതിന്റെ ബാറ്ററി 0-ൽ നിന്ന് 80% വരെ ബാറ്ററി ചാർജായി വരുന്നുണ്ട്. ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ഈ വേരിയന്റിൽ ഡസൻ കണക്കിന് ഫീച്ചറുകളാണ് ഉള്ളത്. 5 inch TFT display, turn by turn navigation, vehicle crash tow alert, അതുപോലെ തന്നെ 30 litre seat boot space, USB port, ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്ക് എന്നിവ ഹൈലൈറ്റുകളിൽ ഉൾപ്പെടുന്നുണ്ട്. വാൾനട്ട് ബ്രൗൺ, പേൾ വൈറ്റ് നിറങ്ങളിലും ഇത് ലഭ്യമാണ്. പുതിയ 3.4 kilo watt hour battery പാക്കുള്ള TVS iQube electric scooter ഒറ്റ ചാർജിൽ 75 മുതൽ 100 കിലോമീറ്റർ വരെ റേഞ്ച് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മണിക്കൂറിൽ 78 കിലോമീറ്ററാണ് ഇതിന്റെ പരമാവധി വേഗത. 3 മണിക്കൂറിൽ ബാറ്ററി 0-ൽ നിന്ന് 100% വരെ ചാർജ് ചെയ്യുമെന്നതും മറ്റൊരു പ്രത്യേകതയാണ്. 7 inch TFT display, turn by turn navigation, Alexa support, distance to empty, remote charge status, 32 litre under seat storage, USB port, telematics, LED ലൈറ്റുകളുള്ള ഒരു ഫ്ലിപ്പ് കീ, അതുപോലെ തന്നെ ഒരു പാർക്കിംഗ് ബ്രേക്ക് ലിവർ, ഒരു music controller, optional TPMS, connected vehicle ഫീച്ചറുകൾ എന്നിവയൊക്കെയാണ് ഈ സ്കൂട്ടറിന്റെ പ്രധാന ഹൈലൈറ്റുകൾ. TVS ഐക്യൂബിന്റെ ഈ കിഴിവ് ഓരോ സംസ്ഥാനത്തിനും സ്റ്റോക്കിന്റെ ലഭ്യതയുടെയും മറ്റും അടിസ്ഥാനത്തിലാണ് വ്യത്യാസപ്പെടുന്നത്. ഒക്ടോബർ 31 വരെയാണ് ഈ ഓഫറിന്റെ സാധ്യതയെന്നാണ് റിപ്പോർട്ട്. ഒരു iqube വാങ്ങാൻ നിങ്ങൾ കാത്തിരിക്കുകയാണെങ്കിൽ കമ്പനിയുടെ ഏറ്റവും അടുത്ത ഷോറൂം സന്ദർശിച്ച് ഈ ഓഫറുകളുടെ സ്ഥിതിഗതികൾ എങ്ങനെയാണ്, അതിൽ എത്രത്തോളം മാറ്റങ്ങൾ നിങ്ങൾക്ക് ഗുണകരമാകുമെന്ന് നോക്കിക്കാണുക. ഈ ഉത്സവ സീസണിൽ ഇത്തരം ഓഫറുകളിലൂടെ ഉപഭോക്താക്കളെ ഇലക്ട്രിക് സ്കൂട്ടറുകൾ വാങ്ങാൻ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇത് പരിസ്ഥിതി സൗഹൃദവും സാമ്പത്തികമായി ലാഭകരവുമായ ഓപ്ഷനായത് തന്നെ നിരവധി കുടുംബങ്ങൾ TVS iQube ആകർഷകമായ ഓഫറിൽ സ്വന്തമാക്കാൻ എത്തിയേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ മാസം ബജാജ് ചേതക് വിൽപ്പന ഐക്യൂബിനെ മറികടന്ന് രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിരുന്നു. വിൽപ്പന ഉയർത്തി ഈ മാസം വീണ്ടും മുന്നോട്ട് കുതിക്കാൻ കൂടി വേണ്ടിയാണ് TVS ഇപ്പോൾ ഇത്തരത്തിലൊരു ഓഫർ പ്രഖ്യാപിച്ചിരിക്കുന്നത്.